എന്നെ സംബന്ധിച്ച് ആകെ മൊത്തത്തിൽ എന്തൊക്കെയോ പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു
അപ്പോൾ ദിലീപ് ഇങ്ങനെ ആക്ഷൻ കാണിച്ചിട്ട് കോമഡിയാ, കല്യാണത്തിന് അങ്ങനെ ഫുഡ് ഫുഡ് അടിക്കാൻ ഫുഡ് അടിക്കാൻ വരണം എന്ന് പറഞ്ഞിട്ട്.
എല്ലാ യൂട്യൂബേഴ്സിനും എൻ്റെ എന്തുവാ പറയണ്ടേ?
ഇതൊക്കെ തന്നെ അറിഞ്ഞാൽ.
എല്ലാവർക്കും നമസ്കാരം. പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന മൂവി നിങ്ങൾ കണ്ടവരാണോ? നമ്മുടെ ദിലീപേട്ടന്റെ മൂവിയാണ്. അടിപൊളി മൂവിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നും പറഞ്ഞ് എന്റെ അഭിപ്രായം കണ്ടും കൊണ്ട് നിങ്ങൾ കാണാനൊന്നും നിൽക്കണ്ട. നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് തിയേറ്ററിൽ പോയി പടം കാണുക, എൻജോയ് ചെയ്യുക. അല്ലാണ്ട് വല്ലവന്റെ അഭിപ്രായം കേട്ടും കൊണ്ട് സിനിമ കാണാൻ നിൽക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ഓരോ ഓരോ സാധനങ്ങൾ, പ്രോഡക്റ്റുകൾ പ്രൊമോട്ട് ചെയ്യുമല്ലോ. എന്നാൽ ഈ പ്രൊമോട്ട് ചെയ്യുന്നവരൊക്കെ ഉപയോഗിക്കുമോ? അല്ലെങ്കിൽ നേരെ ചൊവ്വേ ഉപയോഗിച്ചിട്ടാണ് അവർ പ്രൊമോട്ട് ചെയ്യുന്നത്? അല്ല, പൈസയും വാങ്ങിയിട്ട് ഞണ്ണിയിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന പരിപാടിയാണ്. അതുപോലെ തന്നെയാണ് സിനിമാ റിവ്യൂ ആയാലും അവർ പൈസ വാങ്ങുന്നില്ലെങ്കിലും സ്വന്തമായിട്ട് വീഡിയോ ഇട്ട് പൈസ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു സിനിമയുടെ റിവ്യൂ കണ്ടും കൊണ്ട് സിനിമ കാണാതിരിക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പടം കാണണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ പോയി കാണുക. അല്ല വല്ലാണ്ട് വായിരിക്കുന്ന വാക്കും കേട്ടും കൊണ്ട് പടമൊന്നും കാണേണ്ട കാര്യമൊന്നുമില്ല. കുറെ എണ്ണം വന്നിട്ട് ഗുണ ഗുണാന്ന് എങ്ങോട്ട് വിടുകയാണ്. എനിക്ക് അത്യാവശ്യം പടം ഇഷ്ടപ്പെട്ടിട്ടെ. നമ്മൾ വലിയ റിവ്യൂസ് അല്ലെങ്കിൽ അതിന്റെ മറ്റേ അണിയറ പ്രവർത്തകരെയൊക്കെ വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് റിവ്യൂ പറയാനൊന്നും അറിയത്തില്ല. പടം ഒറ്റ നോട്ടത്തിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കൊള്ളാം കൊള്ളാം എന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയും, അത്രയേ ഉള്ളൂ. എന്തായാലും പടം കൊള്ളാം, എനിക്ക് അത്യാവശ്യം പടം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓരോ റിവ്യൂസിന്റെ റിവ്യൂ ആയിട്ട് നമുക്കൊരു അരുവ് എന്ന് നോക്കാം. ഛെ, ഇവ എവിടെ നിന്ന് ഇത് കയറി വന്നത്? ഇവന്റെ റിവ്യൂ ഇവിടെ ആരെടുത്ത്? നമ്മുടെ മറ്റേവനെ unni vlogs, അവന്റെ റിവ്യൂ അവൻ അവനായിട്ട് എനിക്ക് പണ്ടേ യോജിപ്പില്ല. എന്റെ അഭിപ്രായമല്ല അവന്റെ അഭിപ്രായം, അവന്റെ അഭിപ്രായമല്ല എന്റെ അഭിപ്രായം. നല്ല പടത്തിന് കൂറ എന്നും കൂറ പടത്തിന് നല്ലതെന്നും പറയുന്ന ഒരുത്തനാണ് അവൻ. അവനെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇതുവരെ വന്ന സ്ഥിതിക്ക് അവന്റെ വായിരിക്കണേം കൂടി കേട്ടു നോക്കട്ടെ.
എന്നെ സംബന്ധിച്ച് ആകെ മൊത്തത്തിൽ എന്തൊക്കെയോ പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുന്ന, ഒരുപാട് സ്റ്റഡി ക്ലാസ് എടുക്കാൻ ശ്രമിച്ചിട്ടുള്ള, കുറേ കാര്യങ്ങളെ ന്യായീകരിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരു സിനിമ എന്നുള്ളതിനപ്പുറത്തേക്ക് മികച്ച പ്രകടനങ്ങൾ, മികച്ച സിറ്റുവേഷൻസ്, മികച്ച ഇമോഷണൽ കണക്ട്, മികച്ച ഹ്യൂമർ എന്ന് പറയത്തക്ക യാതൊന്നും വർക്കായിട്ടില്ലാത്ത ഒരു സിനിമ അനുഭവമായിരുന്നു പ്രിൻസ് ആൻഡ് the family. പക്ഷേ അതെൻ്റെ മാത്രം പേഴ്സണൽ ഒപ്പീനിയനാണ്.
ഞാൻ ഇവന്റെ ഇത്രേ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇവൻ ജീവിതത്തിൽ നല്ലതെന്ന് പറഞ്ഞിട്ടുള്ള ഞാൻ കണ്ടിട്ടില്ല. എന്തെടുത്താലും അവൻ മറ്റേ അതിന്റെ ഇടയിൽ കീരകത്തുണ്ടാക്കുന്നവനാണ്. അവന് നല്ല അഭിപ്രായങ്ങളൊന്നും ജീവിതത്തിൽ വരാറില്ല. ഏതെടുത്തു കഴിഞ്ഞാലും അവൻ ഇങ്ങനത്തെ വെടല വല്ല വാക്കുകൾ അവന്റെ വായിന്ന് വരാറുള്ളൂ. ഇനി Aswanth Kokkiലോട്ട് പോവാം. സാധാരണ കോക്ക് അത്യാവശ്യം റിവ്യൂ ഒക്കെ നന്നായിട്ട് പറയുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. എന്നാലും എവിടെയെങ്കിലുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇവൻ ഫ്ലോപ്പ് ആവാറുണ്ട്. ഇവൻ പുതിയൊരു റിവ്യൂ ചെയ്തിട്ടുണ്ട്. ഈ റിവ്യൂ കണ്ടിട്ട് എനിക്ക് ഒരു രീതിയിലും ഈ പ്രിൻസ് ആൻഡ് ഫാമിലി കേസിൽ യോജിക്കാൻ പറ്റുന്നില്ല. ഇവൻ എന്തുകൊണ്ട് ഈ പടം ഇങ്ങനെ ഇവൻ പറഞ്ഞെന്നാണ് ഞാൻ ആലോചിച്ചിട്ടുള്ളത്. ഒരു പടം ആൾക്കാർ തിയേറ്ററിൽ പോകുന്നതിൽ ഒന്നുകിൽ ഒരു രോമാഞ്ചിഫിക്കേഷൻ ഫീൽ, അല്ലെങ്കിൽ ചിരിക്കാൻ വേണ്ടി, ഇതിന് ഏതിനെങ്കിലൊക്കെ വേണ്ടിയിട്ടാണ് ഒരു പടം കാണാൻ ആൾക്കാർ പോകുന്നത്. എന്നാൽ ഈ പ്രിൻസ് ആൻഡ് ഫാമിലി കണ്ടു കഴിഞ്ഞാൽ ചിരിക്കാനുള്ള വകുപ്പുണ്ട്. പക്ഷെ ഇവന് ആൾക്കാർ ചിരിച്ചെങ്കിലും ഇവന് ചിരിയും വരുന്നില്ല, ഇവന് അങ്ങോട്ട് പിടിക്കുന്നുമില്ല. നമുക്ക് നോക്കാം. അതിന് ഞാൻ ഇപ്പൊ എന്ത് ചെയ്യണം, നീ കോക്കാണെങ്കിൽ ബാക്കി പറയടേ നേരെ ചൊവ്വ.
Prince and family director Bindo Stephen. யார் சார் நீங்கள், என்ன சார் பண்ண வச்சிருக்கு?
ഈ സിനിമ ആയിരുന്നില്ല, അത് ദിലീപേട്ടന് വേണ്ടി മോൾഡ് ചെയ്ത് പിന്നെ ആ സിനിമയുടെ മൊത്തം ആ പരിപാടി മാറ്റിയതാണെന്ന്. അത് തന്നെയാണ് എനിക്ക് ഓരോ ദിലീപ് സിനിമകൾ കാണുമ്പോൾ തോന്നുന്നത്. അത് റൈറ്റർ ആരായിക്കോട്ടെ ഡയറക്ടർ ആരായിക്കോട്ടെ, ദിലീപ് സിനിമ വരുമ്പം മാത്രം കാണുന്ന ചില ഈ കാലഹരണപ്പെട്ട കോമഡികളും പരിപാടികളും ഡയലോഗ്സും എന്താ ഇത്, അതിൻ്റെ ഏറും കളിയാണ് ഈ സിനിമയ്ക്കകത്ത്,
ഒരു കാര്യം ചെയ്യും, നമ്മുടെ കോക്കണ്ണെ പത്ത് പുത്തൻ കോമഡി എഴുതി, പുത്തൻ കോമഡി എഴുതിയിട്ട് നേരെ പോയിട്ട് ഒരു പടം പിടി ഡയറക്റ്റ് ചെയ്യുകയും അഭിനയിക്കുകയൊക്കെ ചെയ്തിട്ട് ഒരു പടം കൊണ്ട് ചെയ്യും. ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എടാ, ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ഞാനും കൊള്ളാത്ത പടങ്ങൾ കൊള്ളൂലെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിനക്കൊക്കെ എന്തോ ഒരു സാധനം ഉള്ളിൽ നിന്നെടുത്ത് കുത്തുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. സീരിയസ്ലി, എല്ലാ പടത്തിലല്ല, ചില പടങ്ങളിൽ ചില പടങ്ങളൊക്കെ നീയൊക്കെ ചെയ്യുന്ന റിവ്യൂകൾ പക്കയാണ്, ഞാൻ ഉള്ള കാര്യം പറയാറുണ്ട്. പക്ഷേ ഈ ചില പടങ്ങളിലോട്ട് എത്തുമ്പോൾ അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. എന്തിന്റെ കുത്തിത്തെളിപ്പാണ്, എന്തിന്റെ കുന്തളിപ്പാണെന്നൊന്നും പിടികിട്ടുന്നില്ല. അത്യാവശ്യം വളരെ മോശപ്പെട്ട ഒരു പടമൊന്നുമല്ല ഈ പ്രിൻസ് ആൻഡ് ഫാമിലി. നമുക്ക് കണ്ടിരിക്കാം, ചിരിക്കാം, എൻജോയ് ചെയ്യാം. ഇതിനു വേണ്ടിയിട്ടല്ലടാ തിയേറ്ററിൽ പോയൊരു പടം കാണുന്നത്. ആ പടത്തിന് ഇങ്ങനെ വിട്ട് കുത്തിപ്പിടിക്കാൻ മാത്രം എന്ത് കുന്തളിപ്പാണെന്ന് എനിക്കറിയില്ല. എന്തായാലും പോരട്ടെ,
ഏറും കളി. അങ്ങനെ പേഴ്സണലി ഞാൻ മനസ്സിലാക്കുന്നത് ദിലീപേട്ടൻ്റെ സിനിമകളിലെ പല കോമഡി സീൻസും അദ്ദേഹം തന്നെ കൈനിടുന്നതും അതുപോലെ തന്നെ ചില ഡയലോഗ്സൊക്കെ അദ്ദേഹം പറയുന്നതാണെന്ന് തോന്നുന്നു. ഇതിൽ തന്നെ സിദ്ദിഖിന്റെ പല ഡയലോഗ്സും കേട്ടപ്പോൾ ദിലീപേട്ടൻ കൈൻഡ് ഓഫ് ഡയലോഗ്സാണ്. അപ്പോൾ അങ്ങനെയാണ് പരിപാടി. ഈ സിനിമയുടെ ആദ്യത്തെ സീനിൽ തന്നെ കാര്യം മനസ്സിലായി, എന്തോ കുറച്ച് കുറേ കിളവന്മാരൊക്കെ വന്നിട്ട് വെറുപ്പിക്കൽ. ഈ ദിലീപിന്റെ സിനിമകൾ മാത്രം കാണുന്ന അങ്ങനെ കുറേ ജൂനിയർ ആർട്ടിസ്റ്റുകൾ കോമഡി പറയാൻ വേണ്ടി വരുന്ന കുറേ കിളവന്മാർ, ഇതൊക്കെ ഇവരൊക്കെ എവിടെ നിന്ന് വരുന്നു എന്തോ. എന്നിട്ട് ഒരു സോഫയുടെ മുകളിൽ ഒരു ടോയ്, എന്നിട്ട് ടോയിൽ കയറിയിരിക്കുക. അപ്പോൾ ടോയ് ശബ്ദം ഉണ്ടാക്കും, അയ്യോ ടോയ്, കോമഡിയാണ്. ഇതൊക്കെ ചെറിയ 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 കോമഡികളാണ്. തിയേറ്ററിൽ ആളുകൾ ഇരുന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു. അവരെന്തിനാണ് ചിരിക്കുന്നത്? അവരുടെ സെൻസിബിലിറ്റിക്ക് പറ്റിയ കോമഡി ആയിരിക്കും. എനിക്ക് പേഴ്സണലി ഇത്തരം കോമഡികൾ കാണുമ്പോൾ ചിരി വരാറില്ല.
ചിരി വരില്ലെങ്കിൽ നീ ഒന്നും പടം കാണാൻ പോകരുത്. ഇത് നല്ല പടങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിനക്കൊക്കെ ചിരി വരുന്നില്ല, കരച്ചിൽ വരുന്നു, എന്ത് വേടേ ഇത്? അത്യാവശ്യമൊക്കെ ചിരിക്കണം. മനുഷ്യന്റെ ഉള്ളിൽ മനുഷ്യത്വം വേണം, അല്ലെങ്കിൽ അതിനുള്ള ബോധം വേണം. ഇതൊന്നുമില്ലാണ്ട് ഒരു കോമഡി പടം പോയിരുന്ന് കണ്ടിട്ട് എനിക്ക് ചിരി വരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. അത്യാവശ്യം കണ്ടിരിക്കാട്. എടാ, ഈ ദിലീപ് അണ്ണന്റെ ഒക്കെ പഴയ പടങ്ങൾ നീയൊക്കെ കണ്ടിട്ടുണ്ടോ ഇല്ലെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. എന്തായാലും എന്നെക്കാളും മൂപ്പ് കോക്കണ്ണനെ കാണാം, അതുകൊണ്ട് കണ്ടിട്ടുണ്ടാവും, കാണാതിരിക്കാനും വഴിയില്ല. മറിച്ച് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അങ്ങേര് അന്നത്തെ കാലത്ത് നിന്ന് ഈ ഒരു ലെവലിൽ ട്രാവൽ ചെയ്ത് വന്നിട്ട് ഇത്രയും വർഷം അങ്ങേർക്ക് ഇവിടെ സിനിമാ ഫീൽഡിൽ നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അങ്ങേരുടെ ഒരു ക്വാളിറ്റി ആയിട്ട് തന്നെയാണ് ഞാൻ കൂട്ടുന്നത്. അതുപോലെ അങ്ങേര് ഈ പടം അത്യാവശ്യം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന് മുന്നേ ഇറങ്ങിയ പടമൊന്നും എനിക്ക് പിടിച്ചില്ല, വളുപ്പ് പടമായിരുന്നു, ഉള്ള കാര്യം പറയാമല്ലോ. പക്ഷെ ഈ പടം കൊള്ളാടെ, കൊള്ളാന്നുള്ളതിനെ കൊള്ളാന്ന് പറയടേ, അതിനുള്ളൊരു മനസ്സ് കാണിക്കടേ, അല്ലാതെ എല്ലാത്തിലും പോയി കുറ്റം കാണാൻ നിൽക്കാതെടേ. എനിക്കത് പറയാനുള്ളതടേ.
തരത്തിലുള്ള ഉറപ്പിക്കല് കോമാളി കഥാപാത്രം കെ കെ എന്നും കണ്ട വിളിക്കണത് ദിലീപിന്റെ അസിസ്റ്റന്റ് ആണ് അദ്ദേഹത്തിന്റെ ഷോറൂമിലെ. അദ്ദേഹത്തിന് ഇൻട്രോയിൽ തന്നെ ഒരു ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്, കോമഡിക്കായിരിക്കും. ഏതോ ഒരു പെണ്ണിന്റെ ഡ്രസ്സ് ഇട്ടിട്ട് നിൽക്കുക. അപ്പൊ അത് കാണുമ്പോൾ നമ്മളെല്ലാം ഹോ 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 ചിരിക്കണം, അതാണ് ഉദ്ദേശിക്കുന്നത്. ഇതുകൂടാതെ ദിലീപിന് ബ്രൈഡൽ ഷോറൂം ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
പക്ഷെ വീട്ടിൽ ദാരിദ്ര്യ, ഇദ്ദേഹത്തിന് കിടക്കാൻ മുറിയില്ല, ദാരിദ്ര്യം, കഷ്ടപ്പാട്. ഇത്രയും വലിയ ഷോപ്പ് നടത്തുന്ന, ഷോറൂം നടത്തുന്ന ആൾക്ക് വീട്ടിൽ മുറിയില്ല. അനിയനും അനിയന്മാർ കിടന്നു കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ്റെയും അമ്മയുടെയും നടുക്ക ഉറങ്ങുന്നത്. അപ്പൊ അവിടെ ഒരു കോമഡി ഉണ്ട്, രണ്ടുപേരും കൂർക്കം വലിക്കും, സിദ്ദിഖും ബിന്ദു പണിക്കരും. അപ്പൊ കൂർക്കം വലിയൊക്കെ ഒരു കോമഡിയാണ്, ഏത് നൂറ്റാണ്ടിലാണോ എന്തോ. ഇതിനിടയ്ക്ക് മലങ്കൾട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ ഡയലോഗ്സ് ഉണ്ടായിരുന്നു. യഥാർത്ഥ മലങ്കൾട്ട് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ പിന്നെ പോകുന്ന സിനിമ മഞ്ജു പിള്ളയും ഭർത്താവും ചേർന്നിട്ട് ഒരു ഒരു വീട്ടിലെ ഊണ് നടത്തുവാണേ. അതിൻ്റെ പിന്നെ കുറെ അവസാനമൊക്കെ ആയപ്പോഴേക്കും എൻ്റെ പൊന്നോ സെന്റിമെന്റ്സും കരച്ചിലും വിഴിച്ചിലും എമ്മാതിരി ഡ്രാമ കണ്ടിട്ട് ചിരിയാ വരുന്നത്.
എടാ കോക്കണ്ണ, നീ ഒരു പടം എഴുതണം, അതുപോലെ അതിനെ ഡയറക്റ്റ് ചെയ്ത് അഭിനയിച്ച് സൂപ്പറാക്കി കാണിക്കും, ഞാൻ കൈയടിക്കുക. എന്നിട്ട് നീ പറയുന്ന റിവ്യൂ എല്ലാം ഞാൻ അംഗീകരിക്കാം. നീയാണ് ഈ ലോകം കണ്ട പെർഫെക്റ്റ് എന്ന് ഞാൻ പറയാം. അല്ലാത്തടത്തോളം കാലം എൻ്റെ കോക്കണ്ണ നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. റിവ്യൂ ഒക്കെ അടിപൊളിയായിട്ട് അത്യാവശ്യം ചെയ്യുന്നുണ്ട്, പക്ഷേ ഇത് തീരെ അങ്ങ് വലിച്ചു കയറാൻ നിൽക്കരുത് കേട്ടോ. ആ പടം കൊള്ളാം, ഉം. അതുകൊണ്ട് കണ്ടപ്പം എനിക്കൊന്ന് പറയണമെന്ന് തോന്നി. നിങ്ങൾ റിവ്യൂ ചെയ്യുന്ന ടീംസുകൾ, വലിയ വലിയ ടീംസുകളെന്ന് സ്വയം വിചാരിക്കുന്ന കുറെ ടീംസുകൾ വന്നിരുന്ന് പറയുന്ന കേൾക്കുമ്പോൾ അങ്ങോട്ട് നമുക്ക് എന്തോ ഒരു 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 ചൊറിച്ചിൽ വരുന്നതേ. അത് കണ്ടപ്പം തോന്നി. കാരണം കണ്ട പടവാ, കണ്ടപ്പോൾ അത്ര നീയൊക്കെ പറയുന്ന പോലത്തെ ഭയങ്കര മോശമായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല, അതുകൊണ്ട് പറഞ്ഞു പോയതാ. പിന്നെ റിവ്യൂ ചെയ്യുന്നതൊക്കെ ഒരാളുടെ പേഴ്സണൽ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നിങ്ങളുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട് എന്ന് വെച്ചിട്ട് സ്വാതന്ത്ര്യം ഉണ്ടെന്ന് വെച്ചിട്ട് എന്ത് തന്തയില്ലാത്ത പരിപാടിയും കാണിക്കാമെന്നുള്ള ഒരു മൈൻഡും വേണ്ട എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ശസാമണ്ണന്റെ റിവ്യൂ ഒന്ന് കേൾക്കാം.
പടം ഫാമിലി ഇന്നലെ സിനിമ കണ്ടായിരുന്നു. എനിക്ക് മൂഡ് തോന്നിയില്ല, ഇടണോ ഇട വേണമെങ്കിൽ ഇടാം, വേണമെങ്കിൽ ഇടണ്ട എന്നുള്ളൊരു കാഴ്ചപ്പാടായിരുന്നു. സിനിമ എനിക്ക് വളരെ ഒരു ബിലോ ആവറേജ് ആയിട്ടുള്ളൊരു ഫീലാണ് തന്നത്. ദിലീപ് ഏട്ടനാണ് അഭിനയിച്ചിരിക്കുന്നത്. He has done a his part well. അത് പുള്ളി എന്താണ് ആ സിനിമയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, because ഇത് പുള്ളി ചെയ്തു മടുത്ത സാധനങ്ങൾ തന്നെയാണ്. മിസ്റ്റർ മരുമകനിൽ പണക്കാരിയായ അഹങ്കാരമുള്ള മോള്, പണക്കാരിയായി അഹങ്കാരമുള്ള ഒരു മദർ ഇൻ ലോ, എല്ലാം അഹങ്കാരിയായ പെൺകുട്ടികൾ, ഭയങ്കര ഫെയിമ് കയറി അഹങ്കാരമായ അങ്ങനെ ഒരാളുണ്ടല്ലോ, ഫെയിമ് കയറി അഹങ്കാരമായ മറ്റൊരു പട്ടീരെ പടം റിംഗ് മാസ്റ്റർ. അതേപോലെ ഫെയിമ് കാരണം അഹങ്കാരം കയറിയ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറിൻ്റെ കഥ. ഇതാണ് പടം. ഇതാണ് അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇത് എങ്ങോട്ടാണ് ഈ സിനിമ പോക്കുന്നത്. ഉപദേശവും മറ്റേ പുള്ളി പുള്ളിക്കാരി ഒരു നല്ല മനുഷ്യ സ്ത്രീയായി മാറ്റാനായി നടക്കുന്ന അത് തന്നെ സാധനം. ഓൾഡ് എന്തൊരു wine in new bottle, same old same old പരിപാടികൾ. അതിൽ മഞ്ജു ചേച്ചിയുണ്ട്, മഞ്ജു ചേച്ചിയൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ അല്ല അഭിനയിച്ചിരിക്കുന്നവരൊക്കെ കൊള്ളാം, except for one particular character. അതേപോലെ ആ ആക്ടറിൻ്റെ പ്രശ്നമല്ല, ഇതാ ഡയറക്ടർ കൺസീവ് ചെയ്തേക്കുന്നത് വളരെ അങ്ങനെയായി അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. പുള്ളിക്കൊന്ന് സോഷ്യൽ മീഡിയ എങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്നോ ഇവിടെ ഉള്ളവരെങ്ങനെയാണ് ജീവിക്കണമെന്നോ അറിഞ്ഞുകൂടാ. ശരിയായിരിക്കാം, ഇതുപോലത്തെ ആൾക്കാരുണ്ട് വളരെ എക്സെൻട്രിക് ആയിട്ടുള്ള അവരുടെ പ്രൈവറ്റ് ലൈഫൊക്കെ എന്ത് വേണമെങ്കിലും തുറന്ന് കാണിക്കാവുന്ന, ചേട്ടന്മാരും അനിയന്മാരും തല്ലി പിടിക്കുന്ന, അത് വിറ്റ് കോണ്ടൻ്റ് ആക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതാണ് സോഷ്യൽ മീഡിയ, അത് മാത്രമാണ് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ് വെക്കുന്നിടത്താണ് എനിക്കൊരു വിയോ വിയോജിപ്പുള്ളത്. ഞാൻ അത് തന്നെയാണ് എൻ്റെ ട്വിറ്ററിൽ ഞാൻ
ഇവിടെ ഇപ്പൊ ശസാമായാലും എല്ലാവരും ആയാലും ഈ പടത്തിനെ കുറ്റം പറയുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എടേ ഇനിയിപ്പോ എല്ലാവർക്കും എല്ലാ പടവും നമ്മുടെ മാർക്കോ പോലെയും കൈദി പോലെയും വിക്രം പോലെയും ലിയോ പോലെയൊക്കെ എടുക്കാൻ പറ്റുമോ? എടാ ഓരോരുത്തർക്കും ഓരോന്നും ചേരുന്ന പടങ്ങൾ അവരെടുക്കുന്നുണ്ട് അടിപൊളിയായിട്ട്. ഇവിടെ ഇപ്പൊ ഈ പടത്തിൽ എനിക്ക് കുറ്റമൊന്നും തോന്നിയില്ലടേ. പ്രത്യേകിച്ച് ഫാമിലി ആയിട്ടൊക്കെ പോയിരുന്ന് കാണാൻ പറ്റിയൊരു പടമാണ്. കുറച്ച് സമയം എന്റർടൈൻ ചെയ്യാം, ചിരിക്കാം, ആ ഒരു സെറ്റപ്പ് പടമാണ്. അതുപോലെ ചിന്തിക്കാം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആ പടത്തിലുണ്ട്. പിന്നെ ഈ യൂട്യൂബേഴ്സിനിട്ട് കുത്തിയിട്ടുള്ള ഒരു പരിപാടിയുണ്ട്. പ്രത്യേകിച്ച് ഇപ്പൊ പ്രണവ് പ്രവീണൊക്കെ കാണിക്കുന്ന പരിപാടികളൊക്കെ കണ്ടില്ലേ? ആ അതൊക്കെ വിട്, അതിലോട്ടൊന്നും പോകുന്നില്ല. അങ്ങനെ യൂട്യൂബേഴ്സിനിട്ട് കുത്തിയിട്ടുള്ള ഒരു പടവും കൂടിയായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയതും. അതൊക്കെ തന്നെയാണ് ആ പടവും. എന്തായാലും ഇനി മറ്റൊരു റിവ്യൂ പറയുന്ന വ്യക്തിയുടെ റിവ്യൂ കൊടുക്കാം. അങ്ങേര് പറയുന്ന കേട്ടോ.
I think Aswanth കോക്കിന് തെറ്റി. നിങ്ങൾ ആരെങ്കിലും റിവ്യൂ കണ്ടിട്ട് പടം കാണുന്ന ആൾക്കാരാണെങ്കിൽ റിവ്യൂ കണ്ടിട്ട് ഈ പടം ഒരിക്കലും കാണരുത്. ആ, ഞാൻ സീരിയസ്ലി റിവ്യൂ കണ്ടിട്ട് ഞാൻ ആവറേജ് പ്രതീക്ഷിക്കാൻ പോയത്. പക്ഷെ എനിക്ക് ഈ പടം ഭയങ്കരമായിട്ട് കണക്ട് ആയി. കിഡിലം പടം, കോമഡി ഫുള്ള് വർക്കായി. അതേപോലെ തന്നെ ഈ പടത്തിൽ പറഞ്ഞേക്കുന്ന കണ്ടന്റും ഭയങ്കരമായിട്ട് കണക്ട് ആയി. സംടൈംസ് ഞാൻ പോലും ചിലപ്പോ ഫാമിലിനേക്കാൾ മുകളിൽ വീഡിയോ കണ്ടന്റൊക്കെ ചിലപ്പോൾ കാണാറുണ്ടാവാം. എനിക്ക് പേഴ്സണലി പടം ഭയങ്കരമായിട്ട് കണക്ട് ആയി. ഫാമിലി ഫുള്ള് ചിരിക്കേണ്ടായി, എല്ലാവരും ഇമോഷണലായി. ദിലീപ് ഏട്ടൻ കംബാക്കണൊന്നും എനിക്കറിയില്ല, പക്ഷേ ഇതൊരു ക്വാളിറ്റി ഫിലിമാണ്. ക്വാളിറ്റി ഫിലിം. എല്ലാവരും എന്നെ വിശ്വാസമുള്ളവർ, എൻ്റെ ഫേസ് വിശ്വാസമുള്ളവർ, ഞാൻ ഉറപ്പ് ഒരാളെ മേടിച്ചിട്ടല്ല, സ്റ്റിൽ ഇതൊരു കണ്ടന്റ് റിച്ച് പടമാണ്. നിങ്ങൾക്ക് ഒരു ഫാമിലി ഡ്രാമ തിയേറ്ററിൽ പോയിട്ട് കാണണമെങ്കിൽ, ഒരു ഒന്ന് ചിരിക്കണമെങ്കിൽ, കുറച്ച് ചിന്തിക്കണമെങ്കിൽ, കുറച്ച് ഇമോഷണൽ ആവണമെങ്കിൽ ധൈര്യമായിട്ട് പോയി കാണാം. Prince and family, Sharis, production quality കിടിലൻ, എസ്പെഷ്യലി നായിക.
ഇത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ആ നായിക കുട്ടിയൊക്കെ അടിപൊളിയായിട്ട് ആ റോളൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടതേ ഉള്ള കാര്യം പറയാം. ഇനി നമ്മുടെ ഡാനി സത്യനുണ്ട്, യൂട്യൂബർ. അവന്റെ അമ്മ വന്നിട്ട് ഈ പടത്തിനെ പറ്റിയിട്ട് കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതും കൂടി ഒന്ന് കേട്ടിട്ട് യുവമാർക്കുള്ള പത്തും കൂടി പറഞ്ഞിട്ട് അങ്ങ് നിർത്താം.
മൂവിയുടെ റിവ്യൂ അത് ഞാൻ പറയുന്നതിനേക്കാളും നല്ലത് എൻ്റെ അമ്മ പറയുന്നതായിരിക്കും. അമ്മോ വന്നേ, അമ്മച്ചി വാ, ഇങ്ങോട്ട് വാ,
ആ എന്തായിരുന്നു വരുവാ.
വന്നേ വന്നേ വന്നേ.
ആ ആ പ്രിൻസ് അടിപൊളി പടമായിരുന്നു.
പ്രിൻസ് പ്രിൻസ്
ന്യൂ ന്യൂ ജനറേഷൻ കാണേണ്ട ഒരു പടവാ, നല്ല പടമായിരുന്നു.
പറ.
പിന്നെ ഇപ്പോഴത്തെ യൂട്യൂബേഴ്സൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ അതിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ യൂട്യൂബേഴ്സും അതുപോലെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുക, ആരെയും വേദനിപ്പിക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നോക്കുക.
യൂട്യൂബേഴ്സിന് ഇട്ടിട്ടുള്ള ഒരു താങ്ങ് നല്ലപോലെ ആ പടത്തിലുണ്ട്. അതാണ് അതാണ് അമ്മ പറയുന്ന കറക്റ്റാണ്. ബാക്കി
എല്ലാ യൂട്യൂബേഴ്സിനും എൻ്റെ എന്തുവാ പറയണ്ടേ?
ഇതൊക്കെ തന്നെ അറിഞ്ഞാൽ മതി, വേറെ ഒന്നും പറയണ്ട. പടം എനിക്ക് ഇഷ്ടപ്പെട്ട്, അടിപൊളി പടം. ഉള്ള കാര്യം പറയാം,
കൊള്ളാം കൊള്ളാം കൊള്ളാം. ദിലീപ് കൊള്ളായിരുന്നു. അതുപോലെ തന്നെ ആ നടി പേരെനിക്കറിയത്തില്ല കേട്ടോ.
ഞാനും ആദ്യമായിട്ട് കാണും. എന്തായാലും പോയി കാണും.
ആ എങ്കിലും കൊള്ളായിരുന്നു.
ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയ ഒരു പടം.
ആ ആരും ഒരിക്കലും ഒരു സത്യം അറിഞ്ഞു കണ്ട് മാത്രമേ യൂട്യൂബേഴ്സ് സംസാരിക്കാവുള്ളൂ. ആരെയും നിങ്ങൾ വേദനിപ്പിക്കരുത്, അത് മാത്രമേ അമ്മയ്ക്ക് പറയാനുള്ളൂ. കാരണം ഇന്ന് ആ പടം കണ്ടു കഴിഞ്ഞപ്പോൾ രണ്ടുപേർക്കുണ്ടായ അനുഭവമേ.
കഥ പറയണ്ട, അവര് പോയി കാണട്ടെ. ഞാൻ അടിപൊളി.
കഥ പറയാം, എല്ലാവരും പോയി കാണുമല്ലേ, നിങ്ങളെല്ലാം കാണുമല്ലോ. ഇപ്പം നമ്മളിന്ന് പോയി കണ്ട് ഞാനാ കണ്ടപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
എന്തായാലും ആന്റി ഡാനിക്കുട്ടന് കുറച്ച് ഉപദേശം കൊടുത്തേക്കുക, പടം കണ്ടതല്ലേ, ആ അതൊക്കെ അവിടെ ഇരിക്കട്ടെ. അപ്പൊ ഈ പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ട ഒരു പടമാണ്. പ്രത്യേകിച്ച് ചിന്തിക്കാനും ചിരിക്കാനുള്ള വകുപ്പുണ്ട്. ഫാമിലി ഓഡിയൻസിൽ പോയി കാണും. ഈ ഉണ്ണി വ്ളോഗ്സും അശ്വിൻ കോക്കും ശശാമും അവരും ഇവരൊക്കെ പറയുന്ന വഞ്ഞ റിവ്യൂകളായിട്ട് പടങ്ങൾ കാണാതിരിക്കരുത്. എനിക്കിനി പറയാനുള്ളൊരു ബേസിക് കാര്യം, ഏത് പടം എടുത്താലും നിങ്ങൾ റിവ്യൂ കാണുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, അവരുടെ ആ ഒരു അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കണ്ട് എന്റർടൈൻ ചെയ്യാമെന്നല്ലാണ്ട് ആ റിവ്യൂ കണ്ടും കൊണ്ട് നിങ്ങൾ ഒരു പടം ക്യാൻസൽ ചെയ്യാൻ നിൽക്കരുത്. ഒരു ഫുഡ് എടുത്തു കഴിഞ്ഞാൽ അത് എനിക്കിഷ്ടപ്പെടും, ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, എനിക്കിഷ്ടപ്പെടില്ല, അതുപോലെ തന്നെയാണ്. അതുകൊണ്ട് ഈ റിവ്യൂ എന്ന് പറയുന്ന സാധനം കണ്ട് നിങ്ങളൊരു പടം കാണാതെ ഇരുന്ന് മിസ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അത് വലിയ നഷ്ടമായേക്കാം. വലിയ നഷ്ടം എന്ന് വെച്ചാൽ ജീവിതത്തിലെ വലിയ നഷ്ടമൊന്നുമല്ല, എങ്കിലും ചിലപ്പോൾ നിങ്ങൾക്ക് ഒ ടി ടിയിൽ വന്നതിന് ശേഷം പടം ഇഷ്ടപ്പെട്ടേക്കാം. അങ്ങനെ വരുമ്പോൾ ഈ റിവ്യൂ കേട്ട് നിങ്ങൾ പോകാതിരുന്നത് നിങ്ങൾക്കൊരു നഷ്ടബോധമായിട്ട് തോന്നിയേക്കാം. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, റിവ്യൂ കണ്ടൊരിക്കലും പടം കാണാൻ പോകാതെ ഇരിക്കരുത്. നിങ്ങൾക്ക് ഒരു പടം കാണണമെന്ന് തോന്നിയാൽ പോയി കാണുക, എന്റർടൈൻ ചെയ്യുക. പിന്നെ അത്യാവശ്യം പടം ഇറക്കുന്നവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല പോലെ അത്യാവശ്യം നല്ല കഥയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പടങ്ങൾ ഇറക്കുക. ബ്ലാക്ക് മണി വെളുപ്പിക്കുന്നതിന് വേണ്ടി മാത്രം പടങ്ങൾ ഇറക്കാതിരിക്കുക. ആൾക്കാർ കയ്യിലിരിക്കുന്ന പൈസ കൊടുത്ത് തന്നെയാണ് പടം കാണാൻ വരുന്നത്. അതുകൊണ്ട് നല്ല നല്ല കഥകളും കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആൾക്കാർ സപ്പോർട്ട് ചെയ്യും. പക്ഷേ ഈ ഒരു വിഷയത്തിൽ, ഈ ഒരു സിനിമയുടെ കേസിൽ ഒരു ഭാഗം ആൾക്കാരെടുത്ത് നോക്കുകയാണെങ്കിൽ കൂടി അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു, പക്ഷെ ഇവർക്ക് മാത്രം പിടിക്കുന്നില്ല. മെയിൻ മെയിൻ തലപ്പത്ത് ഇരിക്കുന്നു എന്ന് സ്വയമേ വിചാരിക്കുന്ന റിവ്യൂവേഴ്സിൽ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്.